Algebra, delivering world-class education.
തിരുമിറ്റക്കോട് പള്ളിപ്പാടം പ്രദേശത്ത് കുന്നിടിച്ച് നിരത്തി മണ്ണ് വ്യാപകമായി എടുക്കുന്ന മേഖലകളിൽ സ്ഥലം എം എൽ എയും മന്ത്രിയുമായ എം ബി രാജേഷ് സന്ദർശിച്ചു. തിരുമിറ്റക്കോട് നടക്കുന്ന മണ്ണെടുപ്പിന് പിന്നിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള വലിയൊരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് സ്ഥലം സന്ദർശിച്ച മന്ത്രി പറഞ്ഞു.
തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് പള്ളിപ്പാടത്ത് കുന്നിടിച്ച് നിരത്തി വ്യാപകമായി മണ്ണെടുക്കുന്ന പ്രദേശത്താണ് സ്ഥലം എം എൽ എയും മന്ത്രിയുമായ എം ബി രാജേഷ് സന്ദർശനം നടത്തിയത്. ജനങ്ങളുടെ സ്വൈരജീവിതത്തെ തകർത്താണ് വൻതോതിൽ പ്രദേശത്ത് മണ്ണ് ഖനനം നടത്തുന്നത്. അനിയന്ത്രിതമായുള്ള മണ്ണെടുപ്പ് ജനജീവിതം ദുസ്സഹമാക്കുകയും വലിയ പാറക്കല്ലുകൾ ജനവാസ മേഖലയിലേക്ക് ഉരുണ്ടു വീണതും ജനങ്ങൾക്കിടയിൽ വ്യാപക പ്രതിഷേധമുണ്ടാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് മന്ത്രിയുടെ അടിയന്തര സന്ദർശനം ഉണ്ടായത്. മണ്ണെടുപ്പിനു പിന്നിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടുന്ന വലിയ കോക്കസ് പ്രവർത്തിക്കുന്നുണ്ടെന്നും അത്തരക്കാരെ ഒറ്റപ്പെടുത്തണമെന്നും സ്ഥലം സന്ദർശിച്ചതിനു ശേഷം മന്ത്രി പറഞ്ഞു.
വളരെ ആശങ്കയുളവാക്കുന്നതാണ് അവിടുത്തെ സ്ഥിതി. നിയമവിരുദ്ധമായിട്ടും മാനദണ്ഡങ്ങൾ, സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ചിട്ടുമാണ് ഈ മണ്ണെടുപ്പ് അവിടെ നടക്കുന്നത് എന്നതാണ് അവിടെ പോയപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം. അതിൽ നിയമാനുസൃതമുള്ള നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ ജിയോളജിസ്റ്റ് തയ്യാറാക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. കളക്ടറായിട്ടും ചീഫ് സെക്രട്ടറിയായിട്ടും ഞാൻ ഇന്നലെ തന്നെ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ സംസാരിച്ചിരുന്നു. അപ്പോൾ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു മണ്ണെടുപ്പും അനുവദിക്കുകയില്ല. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനവും ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല, ആരായിരുന്നാലും ശരി. പിന്നെ അതിന് കൂട്ടുനിൽക്കുന്നത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് അക്കാര്യത്തിലും ഒരു ജാഗ്രത ഉണ്ടാവണം. ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള മണ്ണെടുപ്പിന് ഒരു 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 കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെതിരെ ജനങ്ങളും നല്ല ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നിയമം നടപ്പാക്കുന്നു എന്ന് ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും.
തിരുമിറ്റക്കോട്, നാഗലശ്ശേരി പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന ചെമ്പ്രാക്കുന്നിലെ കരിങ്കൽ ക്വാറിയിലും മന്ത്രി സന്ദർശനം നടത്തി. ജനകീയ സമരത്തെ തുടർന്ന് ഒരിക്കൽ നിർത്തിവച്ച ക്വാറി പ്രവർത്തനങ്ങൾ വീണ്ടും തുടങ്ങിയതു മുതൽ ജനകീയ സമരം നടക്കുന്നുണ്ട്. മന്ത്രി സമരപ്പന്തലിലെത്തി സമരക്കാരുമായി സംസാരിച്ചു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ, തഹസിൽദാർ ബിന്ദു, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, മറ്റു ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.